സുരേഷ് ഗോപിയും മുകേഷും നല്ല നടന്മാരാണ്. രണ്ടുപേരും കൊല്ലത്തുകാരാണ്. രണ്ടുപേരും സിനിമയിലും പിന്നീട് രാഷ്ട്രീയത്തിലും ശോഭിച്ച് കഴിവ് തെളിയിച്ചു. mukesh കൊല്ലത്തെ എം എൽ എ എങ്കിൽ സുരേഷ് ഗോപി തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമാണ്. ദോഷം പറയരുതല്ലോ. അവരെ ഈ നിലയിലേക്ക് എത്തിച്ച രാഷ്ട്രീയ പാർട്ടികൾ രണ്ടുപേരുടെയും ചെയ്തികളിൽ പലപ്പോഴായി പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യമാണ്. രണ്ടുപേരും ചെയ്യുന്ന കർമ്മങ്ങൾ പലപ്പോഴും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. വിവാദങ്ങളിൽ നിറയുമ്പോഴൊക്കെ മുകേഷിന് സി പി എമ്മും സുരേഷ് ഗോപിക്ക് bjp യും അതാത് പാർട്ടി നേതാക്കളും സംരക്ഷണ കവചം ഒരുക്കേണ്ട ഗതികേടിലാണ്. സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഇരുവരും നേരിടുന്ന വിമർശനങ്ങൾക്ക് പരിധിയില്ല. ആലുവ സ്വദേശിയായ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കേസിൽ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും നിരത്തി പ്രത്യേക അന്വേഷണ സംഘം എറണാകുളത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതാണ് മുകേഷിനെ ഏറ്റവും ഒടുവിൽ എയറിലാക്കിയത്. അതുപോലെ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന മുറവിളിയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തുന്നത്. ഇതുപോലെ പീഡന കേസൊന്നും ഇല്ലെങ്കിലും സുരേഷ് ഗോപിയെ പിന്നെയും എയറിലാക്കിയത് അദ്ദേഹം നടത്തിയ വിവാദ പ്രസംഗങ്ങളാണ്. ആദിവാസി ക്ഷേമ വകുപ്പിൽ ഉന്നത കുലജാതകൻ മന്ത്രിയാകണമെന്ന പരാമർശമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഡൽഹിയിലെ മയൂർ വിഹാറിൽ bjp തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മലയാളി വോട്ടർമാരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു ഈ വിവാദ പരാമർശം നടത്തിയത്. ഇതിനെതിരെ രാജ്യമാകെ വിമർശനം കടുത്തപ്പോൾ വൈകിട്ടോടെ സുരേഷ് ഗോപി അത് പിൻവലിച്ചു. കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഇത്തരമൊരു പരാമർശം ശരിയല്ലെന്ന നടപടി വേണമെന്നാവശ്യപ്പെട്ടും രാജ്യസഭയിൽ സി പി ഐ നോട്ടീസ് നൽകിയതും പാർലമെന്റിലും സുരേഷ് ഗോപിയെ പ്രതിരോധത്തിലാക്കി. സുരേഷ് ഗോപിയെ പോയ വർഷത്തെ വാർത്താ താരമായി മനോരമ ചാനൽ തെരഞ്ഞെടുത്തതിന്റെ ചൂടാറും മുമ്പെയാണ് വാർത്താ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ വിമർശന ശരങ്ങളുമായി എത്തിയത്. നാവ് പിഴയുടെ പേരിൽ സുരേഷ് ഗോപി വിമർശന ശരങ്ങളേൽക്കുന്നത് ഇതാദ്യമല്ല. മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അയ്യനെ അടുത്തു നിന്ന് മതിവരുവോളം തൊഴാനാണ് അതെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന്റെ ഉള്ളിലെ സവർണ മേധാവിത്വം പുറത്തു ചാടിയെന്ന് പറഞ്ഞായിരുന്നു ആ വിമർശനങ്ങളെല്ലാം. വികട സരസ്വതി നാവിൽ വിളയാടുന്നതാണ് സുരേഷ് ഗോപിയെ പലപ്പോഴും വിവാദക്കുഴിയിൽ ചാടിക്കുന്നത്. പീഡന പരാതിയിൽ മുകേഷിനെതിരായ ആരോപണങ്ങൾ വ്യക്തമായി തെളിഞ്ഞതായി കുറ്റപത്രത്തിലെ കണ്ടെത്തൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി വൻ തിരിച്ചടിയാണ്. പരാതിക്ക് ആധാരമായ ഇമെയിൽ സന്ദേശങ്ങൾ, വാട്സാപ്പ് ചാറ്റുകൾ, പരാതിക്കാരിയുമായി mukesh ഒരുമിച്ച് യാത്ര ചെയ്ത സാഹചര്യ തെളിവുകൾ ഇവയൊക്കെ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തി. ഇരുവരെയും ഒന്നിച്ചു കണ്ട സാക്ഷി മൊഴി മൊഴികളുമുണ്ട്. മുകേഷിനെതിരെ കൊല്ലത്ത് പ്രതിഷേധം ശക്തമാവുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്തതോടെ സംരക്ഷണ കവചമൊരുക്കി സി പി എം രംഗത്തെത്തി. അത് പതിവാണ്. സ്ത്രീ സുരക്ഷയും സംരക്ഷണവും തങ്ങളുടെ മുഖമുദ്രയാണെന്ന് വീമ്പ് പറയുന്ന സി പി എമ്മിന്റെ സ്ത്രീപക്ഷ നിലപാടിലെ കാപട്യം തുറന്നു കാട്ടിയാണ് കോൺഗ്രസും യു ഡി എഫും mukesh രാജിവെക്കണമെന്നും പറഞ്ഞ് സമരം ചെയ്യുന്നത്. കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കോടതി തീരുമാനമെടുക്കട്ടെ എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. mukesh അതുവരെ എം എൽ എ ആയി തുടരുമെന്നും അതാണ് പാർട്ടി നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും രണ്ടുപേരും രണ്ട് പാർട്ടിക്കും, ഒരാൾ സി പി എമ്മിനും ഒരാൾ bjp ക്കും തലവേദനയാണ്.